ഇന്ത്യയിലെ പാസഞ്ചർ കാറുകളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും വില കുത്തനെ കുറയ്ക്കാൻ പദ്ധതിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ വന്നിരിക്കുന്നത്. ഒക്ടോബറോടെ നിരക്ക് കുറയ്ക്കാനും ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി ലളിതമാക്കാനും സർക്കാർ പദ്ധതി ഇടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ് ഇപ്പോൾ. സംഭവം നടപ്പിലാവുകയാണെങ്കിൽ ദീപാവലിയോടെ കാറുകളും ബൈക്കുകളും എല്ലാം തന്നെ കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാകും. ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷവേളയിലാണ് സുപ്രധാനമായ ഈ നീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നിലധികം വിഭാഗങ്ങളിലുടനീളം ആഭ്യന്തര ആവശ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ജി എസ് ടിയിലെ ഘടനാപരമായ പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം അടുത്ത യോഗം ചേരുമ്പോൾ ജി എസ് ടി കൗൺസിൽ പാസ്സാക്കിയേക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഹൈബ്രിഡ് electric വാഹനങ്ങൾ ഒഴികെയുള്ള പാസഞ്ചർ കാറുകളുടെയും മുച്ചക്ര ഇരുചക്ര വാഹനങ്ങളുടെയും ടാക്സ് ഉത്സവ സീസണോടെ കുത്തനെ കുറഞ്ഞേക്കും. നിലവിൽ മിക്ക സാധനങ്ങൾക്കും സേവനങ്ങൾക്കും സർക്കാർ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് ശതമാനം നികുതിയാണ് ചുമത്തുന്നത്. പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങളിലൂടെ ഇത് സ്റ്റാൻഡേർഡ്, മെറിറ്റ്, അഞ്ച്, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് വിശാലമായ വിഭാഗങ്ങളായി ലളിതമാക്കാനാണ് സർക്കാർ പദ്ധതി ഇടുന്നത് തന്നെ. കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതിയാണ് ചുമത്തുന്നത്. ഇത് പതിനെട്ട് ശതമാനമായി കുറയ്ക്കാൻ കഴിയും. ഈ കുറവ് കാരണം ഉപഭോക്താവിന് വാഹന വിലയിൽ ഏകദേശം അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ലാഭിക്കാനും സാധിക്കും. ഈ നീക്കം ബഹുജന വിപണി വിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് എൻട്രി ലെവൽ ഇരുചക്ര വാഹനങ്ങളിലും പത്ത് ലക്ഷത്തിൽ താഴെയുള്ള സബ് കോമ്പാക്ട് കാറുകളിലും വിൽപ്പന വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും മാത്രമല്ല, ഈ നീക്കം വാഹന ഘടകങ്ങളുടെ വില കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് അനുമാനം. അങ്ങനെ വാഹന നിർമ്മാതാക്കൾക്ക് അവരുടെ ഉൽപാദനം കൂടുതൽ ന്യായയുക്തമാക്കാനുമാകും. ജി എസ് ടി കുറയ്ക്കുന്നതിന്റെ ഗുണം ഓട്ടോ സ്പെയറുകൾക്കും ലഭിക്കണം. ഇതുവഴി ഉപഭോക്താക്കൾക്ക് മെയിന്റനൻസ് ചെലവിലും ലാഭം കണ്ടെത്താൻ സാധിക്കും. എൻട്രി ലെവൽ ഇരുചക്ര വാഹനങ്ങൾക്കുള്ള ജി എസ് ടി കുറയ്ക്കൽ വളരെ കാലമായി വാഹന നിർമ്മാണ കമ്പനികൾ കാത്തിരുന്ന ഒന്ന് തന്നെയാണ്. I C E കാറുകൾക്കാവും വില കുറയൽ ബാധകമാവുന്നത്. അതേസമയം electric വാഹനങ്ങൾ അഞ്ച് ശതമാനം നികുതി സ്ലാബിൽ തുടരാൻ സാധ്യതയേറെയാണ്. പുതിയ ജി എസ് ടി വ്യവസ്ഥയിൽ ആഡംബര കാറുകൾക്ക് നിലവിലുള്ള നികുതി ഘടന തുടരാനും സാധിക്കും. മാത്രമല്ല, പാസഞ്ചർ വാഹനങ്ങൾക്ക് നഷ്ടപരിഹാര സെസ് ബാധകമാക്കുന്നത് സർക്കാർ തുടരാനും സാധ്യതയുണ്ട്. ജി എസ് ടി കൗൺസിൽ വരാനിരിക്കുന്ന യോഗത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുമെന്നും വേഗത്തിൽ നടപ്പിലാക്കുമെന്നും ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ദീപാവലിയോടെ പുതിയ നികുതി മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുമെങ്കിലും കാറുകൾ കുറഞ്ഞ വിലയിൽ വീട്ടിലെത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഒക്ടോബർ അവസാനമോ നവംബറോ ആകുമ്പോഴേക്കും വിലയിൽ മാറ്റം വരുത്തുമെന്ന് സൂചന നൽകുന്നു. നിലവിൽ വാഹന വിപണിയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഈ മാസങ്ങളിൽ തന്നെയാണ്. ആയതിനാൽ വില വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഉപകാരം തന്നെയാണ്. നിലവിൽ കാർ എന്ന സ്വപ്നം മനസ്സിലിട്ട് നടക്കുന്നവർക്കെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ഗുണകരം തന്നെയാകും. വില കുറയുന്നതോടെ വാഹനങ്ങൾ വാങ്ങാൻ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരാൻ സാധ്യതയേറെയാണ്. നിലവിൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഡിമാൻഡ് വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണവും പുതിയ കാറുകളുടെ ഉയർന്ന വില തന്നെ. ഓരോ വർഷത്തിലും മൂന്നും നാലും തവണയല്ല വില വർധനവ് കമ്പനികൾ പ്രഖ്യാപിക്കാറുണ്ട്. ഇതെല്ലാം ഒറ്റയടിക്ക് കുറയ്ക്കാൻ ജി എസ് ടിയിലെ ഘടനാപരമായ പരിഷ്കരണത്തിന് സാധിക്കുക തന്നെ.